അങ്ങനെ ദാ വീട്ടിൽ ഒരു അതിഥി എത്തിയിരിക്കുകയാണ്. അതിഥി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കണ്ടസ്റ്റന്റ് തിരിച്ചെത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അവരെ ഞെട്ടിച്ചുകൊണ്ട് ചിലവരെയൊക്കെ മനസ്സിൽ ബോംബ് വാരിയിട്ടുകൊണ്ട് ദാ അതിഥി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. അല്പസമയം മുമ്പ് ലാലേട്ടൻ എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും പുറത്തിറങ്ങിക്കോ, ഒരു അതിഥി വരുന്നുണ്ട്. സ്പൈക്കുട്ടിനെ കുറിച്ച് പറഞ്ഞ ശേഷമാണ് പറഞ്ഞത് സ്പൈക്കുട്ടൻ കോഴിക്കോട് ഒരു ഇനോഗ്രേഷന് പോയിരിക്കുകയാണെന്ന്. ഒരുപക്ഷെ സ്പൈക്കുട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ സ്പൈക്കുട്ടൻ്റെ പുറത്ത് കയറിയിട്ടായിരിക്കാം ഒരുപക്ഷെ പ്ലാച്ചീനെ അകത്തേക്ക് ബിഗ് ബോസ് കൊണ്ടുവരിക. സ്പൈക്കൂട്ടനില്ലാത്തതുകൊണ്ട് തന്നെ പ്ലാച്ചിയെ ബിഗ് ബോസ് പുറത്ത് വലിച്ചെറിയുകയാണ് ചെയ്തത്. അവിടെ നിന്ന് എങ്ങനെയാണോ ഷിയാസ് പുറത്ത് വലിച്ചെറിഞ്ഞത് അതേ രീതിയിൽ തന്നെ തിരിച്ചിങ്ങോട്ടേക്ക് ഇട്ടിരിക്കുക. അനുമോളുടെ സങ്കടം എല്ലാം മാറ്റി ആ പ്ലാച്ചിക്കുട്ടൻ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മൾ പറഞ്ഞിരുന്നു പ്രോമോ കണ്ടപ്പോൾ ഒരുപക്ഷെ അതിഥി വരുന്നത് പ്ലാച്ചി ആയിരിക്കും എന്ന്. നമ്മുടെ പ്രതീക്ഷകളൊന്നും തെറ്റിയില്ല, പ്ലാച്ചി തന്നെയാണ് അത് വീട്ടിനകത്തേക്ക് കയറിയിരിക്കുന്നത്. ഈ പ്ലാച്ചിയെ കണ്ടപ്പോൾ സന്തോഷത്തോടു കൂടി ഓടി അനുമോള് പോയി എടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പ്ലാച്ചിയോട് എന്തെന്നില്ലാത്ത സ്നേഹമൊക്കെയാണ് കേട്ടോ മറ്റു കുടുംബാംഗങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്. ബിന്നിയൊക്കെ ഓടി വന്നിട്ട് പ്ലാച്ചി കിട്ടാ പ്ലാച്ചി 2.0 എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി പ്ലാച്ചിനെ ആരും അത്രയ്ക്ക് അങ്ങനെ ദ്രോഹിക്കാനുള്ള സാധ്യതയില്ല. നിവിൻ പോയി തിരിച്ചു വന്നു, ദാ പ്ലാച്ചി പോയിട്ട് പ്ലാച്ചിയും തിരിച്ചു വന്നിരിക്കുന്നു. പ്ലാച്ചി തിരിച്ചു വന്നതിന്റെ സന്തോഷത്തിലാണ്. ഈ ഒരു പ്ലാച്ചി വെറും ഒരു പാവയല്ല, എന്തൊക്കെയോ നിഗൂഢതകൾ നിറഞ്ഞൊരു പാവയാണത്. ആ നിഗൂഢതകൾ ഇപ്പോൾ കുടുംബാംഗങ്ങളുടെ മനസ്സിലാണുള്ളത്. ഈ പ്ലാച്ചി വെച്ചിട്ട് ഇനി എന്ത് കളിയാണ് അനുമോള് കളിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ മറ്റു കുടുംബാംഗങ്ങൾ കളിക്കാൻ പോകുന്നത്, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ പേജിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്തോളൂ.